പാസില്ലാതെ മണ്ണ് കടത്തിയെന്ന പേരിൽ ലക്ഷങ്ങൾ പിഴ. കുമളിയിൽ വാഹനങ്ങൾ പുറത്തിറക്കാൻ ഭയന്ന് സംരംഭകൻ. ഇടുക്കി കളക്ടറേറ്റിൽ ഉൾപ്പെടെ നിരവധി തവണ പരാതി നൽകിയിട്ടും പരിഹാരം ആകാതായതോടെ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ് വീരമല എന്ന സംരംഭകൻ.
പാസില്ലാതെ മണ്ണ് കടത്തിയെന്നാരോപിച്ച് പോലീസ് ഉയർന്ന തുകയിലുള്ള പിഴ ഈടാക്കുന്നതിനെ തുടർന്ന് കുമളി സ്വദേശിയായ സംരംഭകൻ എം വീരമല തന്റെ ഏഴോളം വാഹനങ്ങൾ പുറത്തിറക്കാതെ പാർക്ക് ചെയ്തു വെക്കേണ്ട സാഹചര്യം നേരിടുകയാണ്. ലോറിയും ടിപ്പറും ജെ സി ബിയും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിലിറക്കിയാൽ അഞ്ഞൂറ്, ആയിരം പോലുള്ള ചെറുതുകകളല്ല, നേരിട്ട് അൻപതിനായിരം രൂപ വരെ പിഴ പോലീസ് ഈടാക്കുന്നുവെന്നാണ് വീരമലയുടെ ആരോപണം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പോലീസ് നടപടിയുടെ ഭയം മൂലം വാഹനങ്ങൾ ഉപയോഗിക്കാൻ കഴിയാതെ വന്നതോടെ ഉപജീവനം തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതുമൂലം ഇദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്തിരുന്ന തൊഴിലാളികളും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി പട്ടയഭൂമിയിൽ നിന്നും മണ്ണെടുത്ത് പട്ടയഭൂമിയിൽ നിർമ്മിക്കുന്ന വീടുകളുടെ തറ നിർമ്മാണത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി മണ്ണ് മാറ്റുന്നതാണ് തന്റെ പ്രധാന ജോലിയെന്ന് വീരമല പറയുന്നു. കൂടാതെ ഓടകൾ വൃത്തിയാക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികളിൽ നിന്ന് ലഭിക്കുന്ന മണ്ണ് മാറ്റുന്നതിനിടയിലും തനിക്കെതിരെ മാത്രം പോലീസ് നടപടി സ്വീകരിച്ച് പിഴ ചുമത്തുകയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ചിന് ഇടുക്കി ജില്ലാ കളക്ടർക്ക് പരാതി സമർപ്പിച്ചെങ്കിലും രണ്ടു മാസം പിന്നിട്ടിട്ടും പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ടില്ല. ഇതിനിടെ ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയോളം പിഴ അടയ്ക്കേണ്ടി വന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ തന്റെ ഉടമസ്ഥതയിലുള്ള ഒമേഗ എന്ന കമ്പനി പ്രവർത്തനം തന്നെ നിർത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുമെന്ന് സർക്കാർ പറയുന്ന സാഹചര്യത്തിൽ വലിയ തുക പലിശയ്ക്കെടുത്ത് സംരംഭം ആരംഭിച്ച വ്യക്തികൾ നേരിടുന്ന പ്രതിസന്ധിയുടെ ഉദാഹരണമാണ് ഈ സംഭവമെന്നും വീരമല പറയുന്നു.
വീരമലയിലാണ്. ഞാൻ കുമളി സ്വദേശിയാണ്. കുമളി ജീവിക്കുന്നവരാണ്. എനിക്ക് നാലഞ്ച് വണ്ടികളുണ്ട്. ഞാൻ ഇപ്പോൾ ജെ സി ബി ടിപ്പറും പത്ത് രണ്ടായിരത്തി ആറ് മുതൽ ഞാൻ വാടകയ്ക്കെടുത്താണ്. രണ്ടായിരത്തി പതിനൊന്ന് വരെ, പത്ത് വരെ വാടകയ്ക്കെടുത്ത. പത്തിൽ പതിനൊന്ന് പത്തിൽ ഞാനൊരു വീടുണ്ടായിരുന്നു, വിറ്റാണ് ഈ വണ്ടി മേടിച്ചത്. വന്ന് പത്ത് മുതൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, പൊതു പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കുറേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് തുടർച്ചയായിട്ട് എന്നെ മാനസികമായിട്ട് വണ്ടിയെല്ലാം പിടിച്ച് ഇങ്ങനെ ഫൈൻ അടപ്പിക്കുന്നത്. ഞാൻ തമിഴ് ഭാഷയുള്ള ആളാണ്. പക്ഷേ അവർ എന്ത് കാരണത്തിലാണോ എന്ത് പിടിക്കുന്ന ഒരു പിടി വരുമ്പോഴേ ഇങ്ങനെ ഒരു ചോദ്യമാണ്. ഏറ്റവും വണ്ടി മാത്രം ടാർഗറ്റാണ് ചെയ്ത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്റെ ആ ഡ്രൈവർമാർ തന്നെ പാവങ്ങൾ, ഇവിടെ കുമളിയിലുള്ളവർ തന്നെ എല്ലാവരും വണ്ടി ഓടിക്കുന്നത്. നമ്മുടെ തമിഴ്ക്കാരുണ്ട്, മലയാളത്തുകാരുമുണ്ട്. അവരും ഈ ഇതിനകത്ത് അവർക്ക് ഉപജീവന മാർഗം ഇല്ലാത്തത് കൊണ്ട് നമ്മളൊരു തൊഴിൽ ചെയ്യുന്നു, അവർക്കും ഒരു ഉപജീവന മാർഗം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു ഭാഗങ്ങൾ പോലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എല്ലാ മാസം ഫൈനാൻസ് എല്ലാം മേടിച്ച് ഇട്ടിരിക്കുവാണ്. അതുപോലെ മാസം ഒരു മാസം അടച്ചില്ലെങ്കിൽ അതിൽ ഫൈന് മേലെ ഫൈനാണ്. അപ്പോൾ പിള്ളേരും വെച്ചിട്ട് ഞാൻ തൊഴിൽ ചെയ്യുന്നു. എന്ത് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്നുള്ള വിഷമം കൊണ്ടാണ് എന്ന് ഒരു ഇത്.
തമിഴ്നാട്ടിൽ നിരവധി മലയാളികൾ സംരംഭകരായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ തമിഴ്നാട് സർക്കാർ വലിയ സഹകരണമാണ് അവർക്ക് ചെയ്തു നൽകുന്നത്. ഇതേസമയം കേരളത്തിൽ തമിഴ് വംശജരായ സംരംഭകർക്ക് നേരെ സർക്കാർ അനീതി കാട്ടുകയാണെന്നും ആരോപണം ഉയരുന്നു. ഇത്തരം നടപടികൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ടെന്നും പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു.